ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഇവള് വക്കീലായാൽ മതിയായിരുന്നു, SI ആകുന്നത് പുലിവാല പുലിവാല എന്ന് ഗോവിന്ദൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കനക പറഞ്ഞു, അതേ പുലിവാല ഉണ്ടാക്കാൻ പോകുന്നത് ഇവളുടെ കെട്ടിയോനായിരിക്കും. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കൻ അഞ്ചാറും പാടുപെടും. അപ്പം നന്ദു പറഞ്ഞു, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കാതിരുന്നാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? അയ്യടി, അതൊന്നും വേണ്ട. പിന്നെ നമ്മളിവിടെ ഒത്തുകൂടിയെന്നറിഞ്ഞാലേ ആദർശേട്ടനെ വിളിക്കാത്തതിന് ആദർശേട്ടന് നല്ല പരിഭവം കേട്ടോ എന്നിടയ്ക്ക് നയന ഇങ്ങനെ പറയുകയാണ്. ആ സാരമില്ല, വിഷുവിന് സമയം കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെയും കൂട്ടി ഇങ്ങോട്ട് പോരെ, അന്നത്തെ ദിവസം നമുക്ക് ഇവിടെ നിന്ന് സദ്യ കഴിക്കാം. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, എൻ്റെ കാര്യത്തിൽ നടക്കില്ല അച്ഛേ, ആദർശേട്ടനെയും കൂട്ടി ഇവള് വരും, കൂടെ ഞാനും വരാം. അഭിയുടെ കാര്യം നോക്കണ്ട, സങ്കടത്തോടു കൂടിയാണ് നവ്യ പറയുന്നത്. അവൻ എന്തെങ്കിലും മെച്ചമുണ്ടെങ്കിൽ മാത്രമേ അവൻ വരുള്ളൂ. അവൻ എന്നോട് സ്നേഹമില്ല, കുഞ്ഞിനോട് സ്നേഹമില്ല. അവനും അവൻ്റെ അമ്മയൊക്കെ സ്നേഹിക്കുന്നത് പണത്തെ മാത്രമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേണു വരികയാണ് വീട്ടിലേക്ക്. വേണു വന്നതും അനാമികയും രേവതിയും കൂടെ ഓടിച്ചെല്ലാണ്. പക്ഷെ അച്ഛൻ്റെ ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനാമികയ്ക്കൊരു സംശയം, എന്തോ ഒരു പന്തികേടില്ലേ, അവളെ ജയിലിലേക്ക് കൊണ്ടുപോയോ അച്ഛാ, അവളുമാരുടെയൊക്കെ അഹങ്കാരം തീർന്നോ അച്ഛാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുക വേണു. എന്താ നിങ്ങളൊന്നും പറയാത്തെ എന്ന് കെട്ടിയോളും ചോദിച്ചു. ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. പബ്ലിക് പ്രോസിക്യൂട്ടർ അവളെ കോടതിയിലിട്ട് വെള്ളം കുടിപ്പിച്ചു. എന്നാൽ അതിനിടയ്ക്ക് അച്ഛാ കാര്യം പറ അച്ഛാ, അവിടെ ഒരു ക്യാമറ ഉണ്ടായിരുന്നു കൊച്ചേ. എവിടെ എവിടെ ക്യാമറ ഉണ്ടായിരുന്നെന്നോ? ഈ സംഭവം നടന്നെടുത്ത്, അതായത് നമ്മൾ നന്ദുവിനെ തല്ലിച്ചില്ലേ, അല്ല നന്ദു തല്ലിയില്ലേ നമ്മൾ പറഞ്ഞു വിട്ടവരെ, അവിടെ ക്യാമറ ഉണ്ടായിരുന്നു. അത് കണ്ടു കോടതി സത്യങ്ങളെല്ലാം ബോധ്യമായി. ജഡ്ജി അത് കണ്ട് ശേ, സാക്ഷിമൊഴി കള്ളവായില്ലേ അച്ഛാ, കാര്യം പറ. ആ വാദിവൃതിയായി നന്ദു രക്ഷപ്പെട്ടു. ഇത് കേട്ട് അനാമികയും രേവതിയും കൂടെ തലയ്ക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുക. ശേ, ഓ പ്രതീക്ഷയോടെ കേട്ടോ ഞാനും മോളും കാത്തിരുന്നത്. അപ്പം ഞാനോ അതിനേക്കാ പ്രതീക്ഷയോടെ ആ കോടതിയിലിരുന്നത്. കേസ് കഴിഞ്ഞപ്പോൾ നനഞ്ഞ കോഴിയെ പോലെ ഞാൻ കോടതി നിൽക്കേണ്ടി വന്നു അവളുമാരുടെ മുന്നിൽ. പിന്നെ ഇവിടെ മറ്റൊരു അത്ഭുതം സംഭവിച്ചു. അവിടെ വലിയൊരു മാരാർ വക്കീലാണ് ഹാജരായത് അവൾക്ക് വേണ്ടിയിട്ട്. പക്ഷേ അവൾ സമ്മതിച്ചില്ല. അവള് ചാടി ഇറങ്ങി പ്രതിക്കുട്ടീന്ന് അവള് തന്നെ കേസ് വാദിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് കേസ് വാദിക്കാൻ പറ്റുമോ എന്ന് വേണുവിനോട് കെട്ടിയോള് ചോദിച്ചപ്പോഴേക്കും അത് പറ്റും, സ്വന്തം കേസ് വാദിക്കാം, തലയ്ക്കകത്ത് ആൾ താമസം ഉണ്ടെങ്കിൽ. അപ്പം അവളാണ് അവളുടെ കേസ് വാദിച്ച് ജയിച്ചതല്ലേ? അതെ, ഇനിയിപ്പം നമ്മൾ ഏർപ്പെടുത്തിയവരെന്തെങ്കിലും സത്യം വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ കാര്യം പോക്ക. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അങ്ങനെ അച്ഛനെ തേടി പോലീസ് വന്നാൽ ഞങ്ങളുടെ പേര് പറഞ്ഞേക്കരുത് കേട്ടോ. ആ ശരിയാ, അതെ അതെ, ഇതൊക്കെ ഒപ്പിച്ചു വെച്ചത് നിങ്ങളാ.
ഇതാണ് പറയുന്നത്. പണ്ടൊരു കഥയുണ്ടായിരുന്നു. കഥയൊന്നും പറയാനുള്ള സമയമില്ല, നിങ്ങൾ കഥ കേൾക്കാനിരിക്കുകയാണെന്നറിയാം. എന്നാലും ഒരു കള്ളനോട്, കള്ളൻ അവസാനം കെട്ടിയോളോട് ചോദിക്കത്തില്ലേ, എൻ്റെ ഈ പാപത്തിന് നീ പങ്കു ചേരുമെന്ന്. പിന്നെ നിങ്ങളുടെ പാപത്തിന് പങ്കു ചേരലല്ലേ എൻ്റെ പണിയെന്ന് പറഞ്ഞു കുട്ടി കൊണ്ടുപോയി കൊടുത്തതൊക്കെ തിന്നവളാണ് പറയുന്നത്. എന്തായാലും അതുപോലെ തന്നെയാണ് നമ്മുടെ വേണുവിൻ്റെ ഗതിയും. പക്ഷെ വേണു പഠിക്കത്തില്ല. പ്രതീക്ഷയൊക്കെ തകർന്നു. ചെറിയൊരു ഗുണമുണ്ടായി, ട്രെയിനിങ് ക്യാമ്പിന് പോകാൻ പറ്റിയില്ല. അടുത്ത ക്യാമ്പിനെ പോകാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ഗ്യാപ്പുണ്ട്. അപ്പോൾ അനാമിക ചോദിച്ചു, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇനിയിപ്പോൾ സൂക്ഷിച്ചും കണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് അവൾ SI ആകുന്നതിൽ എന്തോ ദേഷ്യമുണ്ടെന്ന്. അപ്പോൾ ഇതിലും വലിയൊരു കാരണം ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അപ്പോൾ രേവതി പറഞ്ഞു, ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട, അവൾ SI ആവണേ SI ആവട്ടെ. മനുഷ്യനെ പ്രതീക്ഷയൊക്കെ തന്നിട്ട് തല്ലിക്കെടുത്തിയിരിക്കുന്നു. ഇനി അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവളുമാരുടെ ചിരിച്ച മുഖം കാണണം, അനിയുടെ ഭാഗത്തുനിന്നും കളിയാക്കും. അപ്പോഴേക്ക് നമ്മുടെ വേണു പറഞ്ഞു, അതൊന്നും അല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പകലായാലും രാത്രിയായാലും ആര് വന്ന് വിളിച്ചാലും ഡോറ് തുറക്കരുത്. നമ്മളാണിതിൻ്റെ പിന്നിലെന്ന് നന്ദുനും ചേച്ചിമാർക്കും അറിയാം. അതുകൊണ്ട് ഏത് സമയത്തും ഒരു ഇരുട്ടടി പ്രതീക്ഷിക്കാം. അയ്യോന്നും പറഞ്ഞ് രേവതി ചങ്കത്ത് കൈയും വെച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ നന്ദു ജയിലിൽ പോകുമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ജലജയും ജാനകിയൊക്കെ ഈ ദേവയാനിക്ക് മുമ്പിലിരുന്ന് സംസാരിക്കുവാണ്. ജലജ പറയാ, ജാനകി നിന്റെ മകൾ അനാമികയുടെ പ്രാക്ക ആ പെണ്ണിന് കിട്ടിയത്. ആ അവളുടെ മാത്രമല്ല എൻ്റെ പ്രാക്കുണ്ട്. അനി അനാമികയും തമ്മിൽ തല്ലുകൂടാൻ കാരണം അവൾ ഒറ്റ ഒരുത്തിയാ എന്ന് ജാനകി പറയാ. രണ്ടും കൂടെ ഇങ്ങനെ ഇരുന്ന് പറയുന്നത് കേട്ട് ദേവയാനി ഉള്ളിൽ ചിരിക്കാട്ടോ. അവള് ജയിൽ പുള്ളി ആയാലേ അനിയുടെ മനസ്സിൽ നിന്ന് ഇറങ്ങി പോവുള്ളൂ. അപ്പോൾ ദേവയാനി പറഞ്ഞു, ആ കുട്ടി ആവശ്യമില്ലാതെ ആരെയും തല്ലൊന്നുമില്ല കേട്ടോ. പിന്നെ ഏട്ടത്തി ഈ സംഭവം അറിഞ്ഞപ്പോൾ മോല് ന്യായീകരിക്കുക, സർവ്വ സ്വാതന്ത്ര്യം മരുമകൾക്ക് അങ്ങോട്ട് അനുവദിച്ചു കൊടുത്തിരിക്കുക. അവൾ പടർന്ന് പന്തലിക്കുകയല്ലേ. എനിക്കങ്ങനെ ആരോടും സിമ്പതിയൊന്നുമില്ല, എൻ്റെ മനസ്സെനിക്കറിയാം എന്ന് ദേവയാനി പറഞ്ഞപ്പോഴേക്കും ജാനകിയും ജലജയും പറഞ്ഞു, അതെ അവൾ ജയിലിൽ പോവാണെങ്കിൽ ഞങ്ങൾ കുറച്ച് വഴിപാടൊക്കെ നേർന്നിട്ടുണ്ട്. അപ്പോഴേക്കും ദേവയാനി മനസ്സിലോർക്കുകയാണ്, നിങ്ങൾ നേർന്നതിനേക്കാൾ വലിയ വഴിപാടാ ഞാൻ നേർന്നത്. ഏട്ടത്തി അമ്പലത്തിൽ പോകുന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാനും വരാം, എന്തായാലും എനിക്കും നേർച്ചയും വഴിപാടൊക്കെ ഉണ്ടല്ലോ, എന്നിട്ടാണോ പറയാതിരുന്നത്? അതെ, എൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കും പിടികിട്ടിയിട്ടില്ല. നയനെയും കുടുംബത്തെയും ഞാൻ വെറുത്താൽ എനിക്ക് തിരിച്ചടി തരുന്നത് എൻ്റെ ഭർത്താവും മകനും എൻ്റെ ആ അമ്മായിയമ്മയും അമ്മായിയച്ഛനായിരിക്കും. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഈ വീട്ടിലെ എല്ലാവർക്കും എന്ത് പറ്റിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അഭി ഒഴിച്ച് ബാക്കി എല്ലാവരും ഒറ്റക്കെട്ടാ. പിന്നെ ജാനകി അജയൻ്റെ സ്വന്തം മരുമോളല്ലേ അനാമിക, എന്നിട്ട് അജയനിഷ്ടം ആ നയനയോടാണല്ലോ. അതെ, നന്ദു കേസിൽ നിന്ന് രക്ഷപ്പെടണമെന്നാ അജയേട്ടനും പറയുന്നത്. പക്ഷെ ഇത്തവണ അവൾ കുടുങ്ങും, കുടുക്കും അവളെ, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നയനയും നവ്യയും അങ്ങോട്ടേക്ക് വരുന്നത്. നയനയുടെയും നവ്യയുടെയും മുഖത്ത് സന്തോഷമാണ്.
എന്തായാലും നയനയ്ക്കും നവ്യയ്ക്കും മനസ്സിലായി ഇവരിവിടെ സന്തോഷത്തോടെ കാത്തിരിക്കുകയാണ് എന്ന്. അങ്ങനെ നയന നവ്യയോട് പറഞ്ഞു, ഇവിടെ ചിലരൊക്കെ കാത്തിരിപ്പുണ്ട്, നമുക്ക് അവരെ ഒന്ന് സന്തോഷിപ്പിക്കാം. അങ്ങനെ നയനയും നവ്യയും വന്നു. എന്തായി എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ നന്ദുവിനെ റിമാൻഡ് ചെയ്തു, ജയിലിലേക്ക് കൊണ്ടുപോയി. ദേവയാനിയുടെ മുഖത്താകെ ടെൻഷൻ. പക്ഷേ ജാനകിക്കും ജലജയ്ക്കും ഭയങ്കര സന്തോഷമായിട്ട് പരസ്പരം മുഖത്ത് നോക്കി ചിരിക്കുക. പക്ഷെ ദേവയാനിയുടെ മുഖത്തെ ആ ഒരു സങ്കടം നയനെ ശ്രദ്ധിച്ചു. ആ, നിന്റെ അനിയത്തി ജയിക്കത്തില്ലെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നടി. അവള് ക്രിമിനൽ മൈൻഡുള്ളവളാ, അവള് ജയിലിൽ തന്നെ കിടക്കണം, നോക്കിക്കോ. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, ആ മിടുക്കനായിട്ടുള്ളൊരു വക്കീലിനെ വെച്ച് അവൾ രക്ഷപ്പെടുന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ വിചാരം. ഓ, എവിടെ രക്ഷപ്പെടാനാ, അങ്ങനെ രക്ഷപ്പെടാനുള്ള നന്മയൊന്നുമില്ല. നയന പറഞ്ഞു, അതെ, യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് എന്ന് കോടതിയിൽ വെച്ച് അവിടെ വീഡിയോ സഹിതം തെളിയിക്കപ്പെട്ടതാണ്. നന്ദുവിൻ്റെ വക്കീൽ ആ വീഡിയോ തരികയും ചെയ്തു. ഇളയമ്മയും അപ്പച്ചി ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നയന ആ വീഡിയോ കാണിച്ചു കൊടുക്കുക കേട്ടോ. എന്തായാലും ആ വീഡിയോയ്ക്കകത്ത് കണ്ട് ജാനകിയും ജലജയും കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഈശ്വരാ, ഇതായിരുന്നോ സംഭവം? കണ്ടോ, ഇതാണ് ശരിക്കും നടന്നത്. ഓ, വ്യാജ വീഡിയോ ഉണ്ടാക്കാൻ എന്താ പാട്, എന്നിട്ട് അവൾ ശിക്ഷിക്കപ്പെട്ടല്ലോ. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ ഞങ്ങൾ വിധി അങ്ങനെയാന്ന് പറഞ്ഞത്, നിങ്ങളൊക്കെ സന്തോഷിക്കാനായിട്ട്. നന്ദുവിനെ കോടതി വെറുതെ വിട്ടു, അവളെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഓ, എന്തായിരുന്നു സന്തോഷം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. ഇപ്പൊ ദേവയാനിയുടെ മുഖത്തൊരു സന്തോഷവും ചിരിയും നയനെ വീണ്ടും ശ്രദ്ധിക്കുന്നുണ്ട്. എന്താ എൻ്റെ അമ്മായിയമ്മ കൈകൊട്ടി സന്തോഷിക്കുന്നില്ലേ, പടക്കം പൊട്ടിക്കുന്നില്ലേ എന്നൊക്കെ നമ്മുടെ നവ്യ ജലജയെ കളിയാക്കുക. ഞങ്ങളുടെ അനിയത്തിയുടെ കേസ് വാദിച്ചാരെന്നറിയോ? മാരാർ വക്കീലൊന്നുമില്ല, ഞങ്ങളുടെ നന്ദുമോള് തന്നെയാണ്. നാളെ നിയമത്തെ സംരക്ഷിക്കേണ്ട നിയമപാലകൻ. മാരാർ വക്കീലിനെ കാഴ്ചക്കാരനാക്കിക്കൊണ്ട് അവളാ തൻ്റെ ഇടത്തോടെ കേസ് വാദിച്ചത് നല്ല പക്കയായിട്ട്. ആ, നീയൊക്കെ പോയപ്പോഴേ അറിയായിരുന്നു കേസ് അട്ടിമറിക്കുന്ന എന്ന് ജലജ പറഞ്ഞപ്പോഴേക്കും എൻ്റെ അനിയത്തി കാരണമില്ലാതെ ആരുടെയും ദേഹത്ത് കൈവയ്ക്കില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, കോടതിക്കും അത് ബോധ്യമായി. അതുകൊണ്ട് തന്നെ വിധി പറയണ സമയത്ത് കോടതി നന്ദുവിനെ അഭിനന്ദിച്ചു. ഇതുപോലുള്ള പെൺകുട്ടികൾക്കാണ് പോലീസ് യൂണിഫോമിന് അർഹതയുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി പറഞ്ഞു, മതി മതി നിൻ്റെ അനിയത്തി പുരാണമൊക്കെ. ഈ സമയത്ത് നയനയ്ക്ക് കോള് വരിക. ആദർശാണ് വിളിക്കുന്നത്. എന്തായി? രക്ഷപ്പെട്ട ആദർശേട്ടാ, അവളെ കോടതി വെറുതെ വിട്ടു. ഭയങ്കര സന്തോഷത്തോടെ പറയാണ്. വാദി പ്രതിയാവുകയും ചെയ്തു. അത് കൊള്ളാലോ, ആ ഞാൻ അങ്ങോട്ട് വരാം ആദർശേട്ടാ, വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയാട്ടോ എന്ന് നയന പറഞ്ഞു. ആ ശരി, നന്ദുവിനെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. എന്തായാലും കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നവ്യ നയനയോട് പറഞ്ഞു, നമുക്കൊരു കേക്ക് മുറിച്ച് ആഘോഷിക്കണ്ടേ? ആ ഞാൻ പോയിട്ട് വരട്ടെ. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ജാനകി എനിക്കൊന്ന് പുറത്തേക്ക് പോകണം, ഞാൻ പോയിട്ട് വരാം.
അതെന്താ എവിടേക്കാ ഏട്ടത്തി? അല്ല, ഇവിടെ നിന്ന് ഇവളുമാരുടെ സന്തോഷം കാണണ്ടേ, അതുകൊണ്ട് ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. അപ്പം അമ്മ ഓഫീസ് വഴിയാ പോകുന്നതെങ്കിൽ അമ്മ എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാവോ? ആ, നീയും വന്നോ, ഞാൻ ഇറക്കിക്കോളാം. Thanks അമ്മേ, നിൻ്റെ thanks ഒന്നും എനിക്ക് വേണ്ട. എന്തായാലും നയന ഓടിപ്പോയി റെഡിയാകാൻ പോവാ. ആ ദേ അമ്മായി ഒരു കാര്യം ചെയ്യുക, നവ്യ പറയുകയാണ് ജാനകിയോട്, അമ്മായി ഒരു കാര്യം ചെയ്യുക, അമ്മാരിമോളോടും അമ്മായി അവളുടെ അച്ഛനോടും അമ്മയോടും ഒക്കെ പറ പുതിയ കള്ളക്കേസ് ഉണ്ടാക്കാനായിട്ട്. അതിന് അവരെന്താ ചെയ്തേ, അവരെന്താ ചെയ്തേന്ന് അവർക്കറിയാം. എന്തായാലും അനാമികയുടെ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് കോടതിയിൽ നടപടികളൊക്കെ നടന്നത്. നന്ദുവിനെ വെറുതെ വിട്ടപ്പോൾ അയാളുടെ മുഖത്ത് സകല വികാരങ്ങളും കാണായിരുന്നു. വേദനയും സങ്കടവും നിരാശയും ഒക്കെ കാണായിരുന്നു. എന്നാലും നമ്മുടെ പ്രതീക്ഷയൊക്കെ പോയല്ലോ ജാനകി. ഓ, കലികാലമായതുകൊണ്ട് ദുഷ്ടന്മാരെ സംരക്ഷിക്കുക. അല്ല, ഇനി നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോണോ? ഓ, എന്നെ കാണിക്കാനായിട്ട് അവരുടെ സൈഡല്ലേ ദൈവങ്ങൾ, ആ ദൈവങ്ങൾക്ക് അർച്ചന വഴിപാടും വേണ്ട. ആ ശരിയാ എന്നും പറഞ്ഞ് ജലജയും ജാനകിയും കൂടെ പരാതിയും പരിഭവമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവാണ്. നന്ദു നന്ദുവിൻ്റെ കൂട്ടുകാരോട് പറയുകയാണ് നടന്ന സംഭവങ്ങളൊക്കെ. ആ വേണുവിനെക്കുറിച്ചും പറയുന്നുണ്ട്. അന്ന് കൊണ്ടതൊന്നും പോരല്ലേ അയാൾക്ക്, ഒന്നുകൂടി മതിൽ ചാടേണ്ടി വരുമോ? ഉറപ്പായിട്ട് വരും. എന്നെ ലോക്കപ്പിൽ കൊണ്ടുപോയിട്ടും പോലീസുകാർ തല്ലിയിട്ടൊന്നുമില്ല. ഒന്നാമത് പോലീസ് ക്യാമ്പിലേക്ക് പോകാൻ പോകുന്നു എന്നറിഞ്ഞതുകൊണ്ട് അവർക്കൊരു ബഹുമാനം ഉണ്ടായിരുന്നു. പക്ഷെ വേണുവും ഭാര്യയും ചതയണം. പുറത്ത് പരിക്കില്ലാതെ രണ്ടിനെയും നമുക്ക് ശരിക്കൊന്ന് ചാർത്തണം. സെറ്റ്, നീ പറഞ്ഞാൽ മതി, വേറൊന്നും നമുക്ക് ആലോചിക്കാനില്ല. എന്തായാലും കായികാഭ്യാസം വേണുവിൻ്റെയും അതുപോലെ രേവതിയുടെയും ദേഹത്ത് തന്നെ തുടങ്ങാം. അപ്പം അനാമികയ്ക്ക് പൊക്കണ്ടേ? അനാമിക അനാമികയുടെ വീട്ടിലാണെങ്കിൽ പൊട്ടിക്കണം. അനന്തപുരി കയറി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. സാരമില്ലടി, അവൾക്ക് കൊള്ളുന്നതിനേക്കാൾ വേദനയായിരിക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും കൊള്ളുമ്പോൾ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അവളൊരു സ്വാർത്ഥയാ, അവൾക്ക് അങ്ങനെയൊന്നും വരില്ല, അവൾക്കൊന്നും സംഭവിക്കരുത് എന്നാണ് അവൾ ചിന്തിക്കുന്നത്. എന്നാലും അങ്ങനെ ഒരുത്തിയാണല്ലോ അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നത് എന്ന് കൂട്ടുകാരന്മാർ പറഞ്ഞപ്പോഴേക്കും, മാത്രമല്ല നന്ദുവിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുവാണ്, അതിന് കാരണക്കാരി നീയാണ്, മതി മതി മതി, അങ്ങോട്ട് സംസാരം വേണ്ട എന്ന് നന്ദു പറഞ്ഞു. ഇന്ന് നമ്മൾ വേണുവിൻ്റെ മതിൽ ചാടും. പിന്നെ കാണിക്കുന്നത് ദേവയാനിയും നയനയും കൂടിയിട്ട് പോവാണ്. ദേവയാനി ഇടയ്ക്ക് നയനയെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്ക് അറിയാലോ. അമ്മ ഒരിക്കലും നന്ദു ഒരിക്കലും മനഃപൂർവ്വം ആരെയും തല്ലില്ല എന്ന് അറിയാം. അമ്മയ്ക്ക് സന്തോഷമില്ലേ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും അവള് രക്ഷപ്പെട്ടതിൽ? ഓ, നിനക്കും നിൻ്റെ വീട്ടുകാർക്കും നല്ലത് വരുന്നൊന്നും എനിക്കത്ര സന്തോഷമുള്ള കാര്യങ്ങളൊന്നും അല്ല. എന്തായാലും വണ്ടി നിന്നു ഓഫീസിൻ്റെ മുമ്പിൽ. നീ ഇറങ്ങ. അമ്മ എങ്ങോട്ടാ? ഏത് പാതാളത്തെങ്കിലും ആയിക്കോട്ടെ, നിനക്കെന്താ? ഓ, എനിക്കൊന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. കുശലം ചോദിക്കാതെ അങ്ങോട്ട് ഇറങ്ങാൻ നോക്കിക്കേ. എന്നാ ശരി അമ്മ എന്നും പറഞ്ഞുകൊണ്ട് നയന ഇറങ്ങിപ്പോവാ.
ദേവയാനിയെ നയനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് നയന പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ ദേവയാനി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നയന തിരിഞ്ഞു നോക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് മുഖമൊക്കെ അങ്ങ് കറുപ്പിച്ചിട്ട് ഡ്രൈവറെ പെട്ടെന്ന് വണ്ടി എടുത്തേ എന്നും പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അമ്മ ഇതെങ്ങോട്ടാ പോണേന്ന് അറിയണം എന്ന് നയന തീരുമാനിച്ചു. അമ്മ എങ്ങോട്ടാ പോയത്? നമ്മുടെ മാരാർ വക്കീലിനെ കാണാനായിട്ട്, അല്ലാണ്ട് എങ്ങോട്ടാ? അങ്കിളെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കെന്തിനാ നന്ദി, അവൾ മിടുക്കിയാ, കോടതിയിൽ അവൾ തകർക്കുമായിരുന്നു. നിയമത്തെ പറ്റിയൊക്കെ അവൾക്ക് നല്ല ബോധമാണല്ലോ. ആ നാളെ SI selection കിട്ടുന്ന ഉറപ്പുള്ള പെൺകുട്ടിയാണ് നന്ദു എന്ന് വേണം കരുതാനായിട്ട്. അതുകൊണ്ട് അവൾ എല്ലാ നിയമങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ടാവണം. സത്യം പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ടാണ് ഇന്ന് കോടതിയിൽ കണ്ടത്. എന്തായാലും നമ്മുടെ നയന് ഓട്ടോ പിടിച്ച് പിന്നാലെ ഉണ്ട് കേട്ടോ. ആ ഒരു വണ്ടിക്ക് പുറകിലായിട്ട് വണ്ടി നിർത്തിയിട്ട് നയന ആ വണ്ടിയിലിരുന്ന് കാണുകയാണ് മാരാർ വക്കീലും ദേവയാനിയും കൂടെ സംസാരിക്കുന്നത്. കോടതിയിൽ അവൾ കേസ് വാദിച്ച് ജയിച്ചതിന് അവൾക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ എന്ന് മാരാർ വക്കീൽ ചോദിച്ചപ്പം അതൊന്നും നടക്കത്തില്ല അങ്കിളെ, അത് ഞാനാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ആരും അറിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് അറിയാനും പാടില്ല. ആ മരുമകളെ ഒരു സമയം വെറുക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന അമ്മയമ്മയാണല്ലോ അല്ലേ? ആ മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ അങ്ങനെയാ, പക്ഷെ എൻ്റെ ഉള്ളിൽ എൻ്റെ ആദർശമോനേക്കാളും ഇഷ്ടം അവളെ. ഇപ്പോൾ അവർ സംസാരിക്കുന്നത് എന്താണെന്ന് കേൾക്കാൻ പറ്റുന്നില്ല. എന്തായാലും മാരാർ വക്കീലുമായിട്ട് ദേവയാനിക്ക് എന്താണ് കളി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നല്ല നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരേണ്ട പെൺകുട്ടികൾ തന്നെയാണ് നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നിരിക്കുന്നത് എന്ന് മാരാർ ഇങ്ങനെ പറയാം. എന്തായാലും നമ്മുടെ നയന ഇതൊക്കെ ഇങ്ങനെ കണ്ട് തലയും കുലുക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഒന്ന് ലൈക്കും ചെയ്യണം, പിന്നെ ഒരു കമൻറ്റും ചെയ്തേക്കണം. അപ്പോൾ see okay, thank you.